ഹായ് ഓൾ, എല്ലാവർക്കും ട്രേഡ് ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് Option selling എന്നതിനെ കുറിച്ചിട്ടാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ട്രേഡ് ചെയ്യുന്നതും വലിയ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള സെഗ്മെന്റ് ഓപ്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ നഷ്ടപ്പെടുത്തുന്നതും ഓപ്ഷൻസിലാണ്. എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഓപ്ഷൻസിൽ പൈസ നഷ്ടപ്പെടുത്തുന്നത്? വളരെ പെട്ടെന്ന് പ്രൈസിൽ ചേഞ്ച് വരുന്നതും പ്രൈസ് മൾട്ടിപ്ലൈ ആകുന്നതുമായിട്ടുള്ള ഒരു സെഗ്മെന്റ് ആണ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. സോ എം എസ് ധോനി ഒരു ഫിൻ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിംഗിൽ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പൈസേനെ ആഡ് ചെയ്യാൻ ശ്രമിക്കൂ, മൾട്ടിപ്ലൈ ചെയ്യാൻ ശ്രമിക്കില്ലേ എന്ന്. അതായത് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യരുത്, സ്റ്റോക്കിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്യൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അത് വളരെ മികച്ച ഒരു ഉപദേശം തന്നെയാണ്. നിങ്ങളും ആ ഒരു വീഡിയോ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകും. കൃത്യമായിട്ടുള്ള നോളജ് ഇല്ലാതെ ഓപ്ഷൻസ് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ട്രേഡ് ചെയ്യുന്നവരാണ് ഓപ്ഷൻസിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിടുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ടൈമും കൃത്യമായിട്ടുള്ള നോളജും പഠിക്കാനുള്ളൊരു നല്ലൊരു മനസ്സും ഉണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ ഈ ഒരു വീഡിയോ സീരീസ് തന്നെ ട്രേഡ് ടോക്സ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് Option selling വളരെ വ്യക്തമായിട്ട് പഠിക്കാൻ ഈ ഒരു സീരീസിൽ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഓപ്ഷൻസ് എന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇല്ല, ഓപ്ഷൻസിന് എന്താണെന്ന് അറിയില്ലെങ്കിൽ ഉറപ്പാണ് നമ്മുടെ പഴയ വീഡിയോ ഒന്ന് കാണുക. നമ്മുടെ വീഡിയോ സീരീസ് ഞാനിവിടെ ഐ ബട്ടണിൽ ഇടുന്നുണ്ട്. ഓപ്ഷൻസിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്തുക. ഓപ്ഷൻസിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട സെഗ്മെന്റ്സ് എന്താണ്? ഓപ്ഷൻ ബൈയിങ്ങും അതുപോലെ തന്നെ ഓപ്ഷൻ സെല്ലിങ്ങും. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാനൊരു ഫുൾ ടൈം ഓപ്ഷൻ സെല്ലറാണ്. ഞാൻ ഓപ്ഷൻ ബൈ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. എന്നാൽ Option selling ഓരോ മാർക്കറ്റിലും ഡിഫറെൻറ്റ് അപ്രോച്ചിലാണ് നിങ്ങൾ നേരിടുന്നതെങ്കിൽ നിങ്ങൾക്ക് മികച്ച പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓപ്ഷൻ ബൈയിങ്ങിനും കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്, കുറേ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഓപ്ഷൻ സെല്ലിങ്ങിനും കുറേ അഡ്വാൻറ്റേജും കുറേ ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഓപ്ഷൻ ബൈ ഒരു ഫുൾ ടൈം ട്രേഡ് ചെയ്യുന്ന, മാർക്കറ്റിനെ ഫുൾ ടൈം വാച്ച് ചെയ്യുന്ന, മാർക്കറ്റ് എം ടു എം സ്വിങ്ങുകളെ പേടിയില്ലാത്ത, റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഓപ്ഷൻ ബൈയിങ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ Option selling അങ്ങനെയല്ല, കുറച്ചുകൂടി ലെസ് അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യുന്ന, പാസീവായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് വിൻ ചെയ്യാൻ സാധിക്കുന്നതും മികച്ച റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതും ഒരു കൺസിസ്റ്റൻസി വളരെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള മേഖല Option selling ആണ്. അങ്ങനെ പറയാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? ഓപ്ഷൻസിന് ഓപ്ഷൻ സെല്ലിങ്ങിന് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഓപ്ഷൻ ബൈയിങ്ങിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ആണ് ഇടുന്നതെങ്കിൽ ഓപ്ഷൻ സെല്ലിങ്ങിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് അല്ല ഉപയോഗിക്കുന്നത്, കൃത്യമായിട്ടുള്ള ഹെഡ്ജിങ് എന്നാണ്. ഈ ഒരു വാക്ക് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെക്കുക, ഓപ്ഷൻ ഹെഡ്ജിങ് എന്നുള്ളത്. അതായത് മാർക്കറ്റ് ഏതൊരു ഡയറക്ഷനിലോട്ട് പോയാലും, മുകളിലോട്ടോ താഴത്തോട്ടോ പോയാലും നമ്മുടെ ലോസിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഹെഡ്ജിങ് നമ്മളെ സഹായിക്കും. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനത്തിലൊക്കെ വലിയ നഷ്ടം നേരിട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ പിന്നീട് അങ്ങോട്ട് കൃത്യമായിട്ടുള്ള ഹെഡ്ജിങ് എന്താണെന്ന് പഠിക്കുകയും ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുമ്പോൾ ഹെഡ്ജിങ്ങിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഓപ്ഷൻ സെല്ലിങ്ങിൽ ഞാൻ വിൻ ചെയ്യാനുള്ള പ്രധാന കാരണം. ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് Option selling, എന്തുകൊണ്ടാണ് ഓപ്ഷൻ സെല്ലിങ്ങിന് വലിയ ക്യാപിറ്റൽ വേണമെന്ന് എല്ലാവരും പറയുന്നത്, ആരാണ് ഓപ്ഷൻ സെല്ല് ചെയ്യേണ്ടത് എന്നാണ്. ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ വളരെ പെട്ടെന്ന് നോക്കാം. Option selling ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ബിസിനസ് പോലെയാണ്. കാരണം നമുക്കെല്ലാവർക്കും കാറിന് ഇൻഷുറൻസ് തരുന്നു, കമ്പനി നൂറാളിൽ നിന്ന് ഇൻഷുറൻസ് പ്രീമിയം കളക്ട് ചെയ്യുന്നു. അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമായിരിക്കും എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ വരുത്തുകയും ആ ക്ലെയിം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ കമ്പനി എന്ത് ചെയ്യുന്നു, ഈ നൂറാളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതിൽ നിന്ന് ഒരു ചെറിയ റിട്ടേൺ അല്ലെങ്കിൽ ഒരു പ്രോ വണ്ടി തട്ടിയ വ്യക്തിക്ക് അതിൽ നിന്ന് പൈസ എടുത്ത് നൽകുന്നു. ഇതേ പോളിസിയിലാണ് നമ്മൾ Option selling ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫറെൻറ്റ് സെക്ടേഴ്സിൽ, ഡിഫറെൻറ്റ് ഏരിയയിൽ, ഡിഫറെൻറ്റ് ലോജിക്കിൽ ഒന്നിച്ച് ട്രേഡ് ചെയ്യാനുള്ള ഒരു ക്യാപിറ്റൽ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. മാർക്കറ്റ് നമുക്ക് എതിരെ പോയാലും നമുക്ക് കൂടുതൽ ട്രേഡ്സ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ട്രേഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ട്രേഡിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. നൂറ് ശതമാനം പ്രോഫിറ്റബിൾ ആയിട്ട് എപ്പോഴും Option selling ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരിക്കലും സാധിക്കില്ല. മാർക്കറ്റിൻ്റെ പല കണ്ടീഷൻസിലും ഓപ്ഷൻ സെല്ലേഴ്സിനും മാർക്കറ്റിൽ ലോസ് നേരിട്ടേക്കാം. ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ റിസ്ക് റിവാർഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണ്? ചെറിയ റിസ്കിൽ നമുക്ക് അൺലിമിറ്റഡ് പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളതാണ്. എന്നാൽ ഓപ്ഷൻ സെല്ലിങ്ങിൽ നമുക്ക് ചെറിയ പ്രോഫിറ്റാണ് കിട്ടുക, റിസ്ക് എന്താണ്? അൺലിമിറ്റഡ് ആണ്. അപ്പൊ സുനിലെ എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്, അൺലിമിറ്റഡ് റിസ്ക് ഉള്ള ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? എന്നാൽ ഇവിടെയാണ് നമ്മൾ ഓപ്ഷൻ സെല്ലിങ്ങിന്റെ പ്രോബബിലിറ്റിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. Option selling പത്തിൽ ഏഴ് പ്രാവശ്യം വിൻ ചെയ്യുമെന്നുള്ളതാണ്. കാരണം നമ്മളൊരു ബിയറിഷ് മോഡിലാണ് ഓപ്ഷൻ സെല്ല് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് പോകുമ്പോൾ നമുക്ക് എന്തായാലും പ്രോഫിറ്റ് കിട്ടും. എന്നാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാതെ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിലും ഓപ്ഷൻ സെല്ലിങ്ങിൽ നമുക്ക് പ്രോഫിറ്റ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇൻ കേസ് നമ്മുടെ വ്യൂവിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ലോസ് വരാൻ സാധ്യതയുള്ളൂ. അതായത് മൂന്ന് ഏരിയയിൽ രണ്ട് ഏരിയ നമുക്ക് പ്രോഫിറ്റബിൾ ആകും എന്നുള്ളത് കൊണ്ട് തന്നെ പത്തിൽ ഏഴ് പ്രാവശ്യം നമ്മൾ വിൻ ചെയ്യാനുള്ളൊരു സാധ്യത ഓപ്ഷൻ സെല്ലിങ്ങിനുണ്ട്. ഓപ്ഷൻ സെല്ലിങ്ങിന്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സിലെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താണ്? പത്തില് ഏഴ് പ്രാവശ്യം, അതായത് സൈഡ് വൈസ് മാർക്കറ്റ് ആണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിൽ മാർക്കറ്റ് പോയാലും നമുക്ക് വിൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. മാർക്കറ്റിന്റെ ഓവറോൾ എഴുപത് ശതമാനം കേസുകളിലും മാർക്കറ്റ് എപ്പോഴും ഒരു കൺസോളിഡേഷൻ ഫേസിലായിരിക്കും, അതായത് സൈഡ് വൈസ് ഫേസിലായിരിക്കും. മുപ്പത് ശതമാനം സമയങ്ങളിൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ട്രെൻഡി മാർക്കറ്റുകളാകാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് വൈസ് മാർക്കറ്റുകളിൽ പ്രോഫിറ്റബിൾ ആകാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണ്? Option selling ആണ് എന്ന് തന്നെ മനസ്സിലാക്കാം. അതുമാത്രമല്ല ബിഗിനേഴ്സിന് വളരെ അഗ്രസീവ് ആവാതെ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. എം ടു എം സ്വിംഗ്, അതായത് വളരെ പെട്ടെന്നുള്ള വേരിയേഷൻസ് ഓപ്ഷൻ സെല്ലിങ്ങിൽ എഫക്റ്റ് ചെയ്യില്ല. കൃത്യമായിട്ടുള്ള ഹെഡ്ജിങ്ങോട് കൂടിയാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ലോസിനെ കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് എം ടു എം സ്വിംഗ് വളരെ കുറച്ചുകൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് വലിയ ക്യാപിറ്റലിനെ മാനേജ് ചെയ്യാൻ ഒരു ഓപ്ഷൻ സെല്ലർക്ക് സാധിക്കും എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ സെല്ലിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കുറേ ടേമുകളുണ്ട്. ഒരു ഓപ്ഷൻ സെല്ലർ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒത്തിരി ടേമുകളുണ്ട്. എന്താണ് കോൾ ഓപ്ഷൻ, എന്താണ് പുട്ട് ഓപ്ഷൻ എന്ന് മനസ്സിലാക്കണം. സ്ട്രൈക്ക് സെലക്ഷൻ, ഏതൊക്കെ സ്ട്രൈക്സ് എപ്പോൾ സെലക്ട് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എന്താണ് ഓപ്ഷൻ പാരാമീറ്റേഴ്സ്, എന്താണ് ഓപ്ഷൻ്റെ പ്രീമിയം എന്ന് മനസ്സിലാക്കിയിരിക്കണം. പാരാമീറ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ തീറ്റ ഡി കെനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഡെൽറ്റയെ കുറിച്ചിട്ടും, എന്നാൽ എക്സ്പയറി സമയത്തോട് അടുക്കുമ്പോൾ ഗാമ എഫക്റ്റ് മാർക്കറ്റിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഒരു ഓപ്ഷൻ സെല്ലറിന് വേണം. ഇത് ഓപ്ഷൻ ബയറിന് വേണം ഉറപ്പാണ്. എന്നാൽ ഓപ്ഷൻ സെല്ലറിന് കുറച്ചുകൂടി നല്ലൊരു നോളജ് ഉണ്ട് എങ്കിൽ വളരെ ഈസി ആയിട്ട് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ അടുത്ത കാലത്തായിട്ട് ഓപ്ഷൻ സെല്ലേഴ്സ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് ഇരുന്നൂറും മുന്നൂറും രൂപയ്ക്ക് വേണ്ടി ട്രേഡ് ചെയ്ത് അയ്യായിരം ആറായിരം ലോസ് വാങ്ങി വയ്ക്കുന്നതാണ്. ആ രീതിയിലും ആകരുത്. കുറച്ചുകൂടി ബുദ്ധിപരമായ രീതിയിൽ നിങ്ങൾ Option selling ചെയ്യണം. ഈ ഒരു വീഡിയോ സീരീസ് നിങ്ങൾക്ക് അതിന് ഹെൽപ്ഫുൾ ആകും. ഒരു ഓപ്ഷൻ സെല്ലർ ഏതൊക്കെ മേഖലയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അങ്ങനെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. ഓപ്ഷൻ സെല്ലിങ്ങിന്റെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് വോളറ്റൈലിറ്റി ആണ്. മാർക്കറ്റിന്റെ വോളറ്റൈലിറ്റി എത്രയാണ്, എങ്ങനെയാണ് വോളറ്റൈലിറ്റി എഫക്റ്റ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് സോ മാർക്കറ്റിൽ പ്രീമിയത്തിനുണ്ടാകുന്ന ഇമ്പോർട്ടൻസും ആ പ്രീമിയം എങ്ങനെ സെല്ല് ചെയ്ത് ബെനിഫിറ്റബിൾ ആകാം എന്നും കൂടി മനസ്സിലാക്കണം. സോ മാർക്കറ്റിനെ പ്രധാനമായിട്ടും നമുക്ക് ഓപ്ഷൻ സെല്ലിങ്ങിൽ നാലായിട്ട് തിരിക്കാം. ഒന്ന് ട്രെൻഡിങ് മാർക്കറ്റ്, ഒന്ന് സൈഡ് വൈസ് മാർക്കറ്റ്. ഇതിൽ തന്നെ ട്രെൻഡിങ് മാർക്കറ്റിൽ ബുള്ളിഷ് മാർക്കറ്റും ഉണ്ട്, ബിയറിഷ് മാർക്കറ്റും ഉണ്ട്. ഈ രണ്ട് മാർക്കറ്റിലും നമ്മൾ അവലംബിക്കേണ്ട മെത്തേഡുകൾ ഡിഫറൻ്റ് ആണ്. ഒരു ബുള്ളിഷ് മാർക്കറ്റിൽ നമുക്കൊരു കോള് ബൈ ചെയ്യാൻ സാധിക്കുന്നത് പോലെ തന്നെ നമുക്ക് പുട്ടിനെ സെല്ല് ചെയ്തുകൊണ്ട്, സെല്ല് ചെയ്ത പുട്ടിനെ ഹെഡ്ജ് ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് വളരെ മികച്ച സ്പ്രെഡുകൾ ജനറേറ്റ് ചെയ്യാം. ക്രെഡിറ്റ് സ്പ്രെഡ്, ഡെബിറ്റ് സ്പ്രെഡ് എന്നൊക്കെ പറയുന്ന മികച്ച സ്പ്രെഡുകൾ നമുക്ക് ബുള്ളിഷ് മാർക്കറ്റിലും ബിയറിഷ് മാർക്കറ്റിലും ലിമിറ്റഡ് റിസ്കിൽ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാം. ഒരു ഡയറക്ഷണൽ ട്രേഡറിൻ്റെ എല്ലാ ഫീലിങ്സോട് കൂടി നമുക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കും, അതും ലിമിറ്റഡ് ലോസിൽ. എന്നാൽ ഒരു ഓപ്ഷൻ ബയറിന് എങ്ങനെയാണ്? ഹൈ ഇൻട്രാഡേ സ്വിങ് ആയിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് പാനിക് ആകാനുള്ള ഒരു സാധ്യത ഓപ്ഷൻ ബയറിനുണ്ട്. എന്നാൽ ഓപ്ഷൻ സെല്ലർ അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള ഹെഡ്ജഡ് പ്രോഫിറ്റ് ആയതുകൊണ്ട് വലിയ പ്രോഫിറ്റ്സ് കിട്ടത്തില്ല, വലിയ ലോസും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സോ സൈഡ് വൈസ് മാർക്കറ്റിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഇവൻറ്റിന് തൊട്ട് മുൻപുള്ള മാർക്കറ്റും ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള മാർക്കറ്റും. ഇത് രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസവും ഇവിടെ നമ്മൾ അവലംബിക്കേണ്ട സ്ട്രാറ്റജീസും ഡിഫറൻ്റ് ആണ്. സോ സൈഡ് വൈസ് മാർക്കറ്റിൽ നമ്മൾ പൊതുവെ അവലംബിക്കുന്ന methods non directional option selling methods ആണ്. ചില ആളുകൾ ഇതിനെ ഡെൽറ്റ ന്യൂട്രൽ മെത്തേഡ്സ് എന്നൊക്കെ പറയാറുണ്ട്. സോ ഇൻട്രാഡേ സ്ട്രാഡിൽസ്, സ്ട്രാങ്കിൾസ്, അതുപോലെ തന്നെ ലിസാർഡ് തുടങ്ങിയ സ്ട്രാറ്റജീസ് ഒക്കെ ഇത്തരത്തിലുള്ള നോൺ ഡയറക്ഷണൽ സ്ട്രാറ്റജീസ് ആണ്. മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസിൻ്റെയും ഒരു സപ്പോർട്ടിൻ്റെയും ഉള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ആണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന് കാലഘട്ടം ഇത്തരത്തിലുള്ള നോൺ ഡയറക്ഷണൽ സിസ്റ്റമാറ്റിക് സ്ട്രാറ്റജീസിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. സോ കണ്ണടച്ച് ഇൻട്രാഡേ സ്ട്രാഡിൽസോ പൊസിഷണൽ സ്ട്രാഡിൽസോ ഫ്ലൈസോ ഒക്കെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മികച്ച പ്രോഫിറ്റ്സ് ലഭിക്കുമായിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞു, കൂടുതൽ ആളുകൾ മാർക്കറ്റിൽ ഓപ്ഷൻ സെല്ല് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ സെല്ലേഴ്സിൻ്റെ റിവാർഡ് കുറയാനായിട്ട് തുടങ്ങി. എന്നാൽ ഇപ്പോൾ നമ്മൾ ചുമ്മാ നോൺ ഡയറക്ഷൻ സ്ട്രാറ്റജീസ് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാതെ കുറച്ചുകൂടി ഡയറക്ഷണൽ സ്ട്രാറ്റജീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മാർക്കറ്റ് റീറ്റെയിൽ പാർട്ടിസിപ്പൻസ് കൂടുകയും മാർക്കറ്റിൽ റിവാർഡ് കുറയുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് റിവാർഡിന് വേണ്ടി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കൂടി ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നു. സോ തീറ്റ ഡി കെയുടെ കൂടെ നമ്മൾ മാർക്കറ്റ് മൂവ്മെൻറ്റ് മൂലം ഉണ്ടാകുന്ന ഡെൽറ്റ ബെനിഫിറ്റ്സ് കൂടി എടുക്കാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കൂ എന്ന് എല്ലാ ഓപ്ഷൻ സെല്ലേഴ്സും മനസ്സിലാക്കണം. അപ്പോൾ അതായത് ഓപ്ഷൻ സെല്ലേഴ്സ് ടെക്നിക്കൽ അനാലിസിസ് കൂടി പഠിക്കണമെന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആലോചിക്കുകയാണ്. അപ്പോൾ ഓപ്ഷൻ സെല്ലർ ഈ ഒരു കോഴ്സിൽ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്? ഓപ്ഷൻ സെല്ലറിന് ആവശ്യമുള്ള ടെക്നിക്കൽ അനാലിസിസ്, ഓപ്ഷൻ സെല്ലറിന് അറിഞ്ഞിരിക്കേണ്ട ഓപ്ഷൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബേസിക് കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രീവിയസ് വീഡിയോസിലുണ്ട്. ഞാൻ ഐ ബട്ടണിൽ വീഡിയോ ഇടാം, ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ പഴയ ഓപ്ഷൻസിൻ്റെ വീഡിയോ ഇടാം. അതൊന്ന് കണ്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ വിക്സും ഓപ്പൺ ഇൻട്രസ്റ്റും ഓപ്ഷൻ സെല്ലേഴ്സ് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. So option selling intraday concept എന്താണ്, പൊസിഷണൽ കൺസെപ്റ്റ് എന്താണ്, അതുപോലെ തന്നെ ലീപ്പ് ഇയർ കൺസെപ്റ്റുകൾ എന്താണ് എന്നുള്ളതാണ്. സോ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് സെല്ല് ചെയ്ത സ്ട്രാറ്റജീസ് മാർക്കറ്റ് നമുക്ക് എതിരെ പോയി കഴിഞ്ഞാൽ എങ്ങനെ കൃത്യമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം, ഡെൽറ്റ ന്യൂട്രൽ മെത്തേഡ് ആണെങ്കിലും ഡയറക്ഷണൽ മെത്തേഡ് ആണെങ്കിലും എങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് സേഫായിട്ട് പുറത്തിറങ്ങാം എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നീട് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഡയറക്ഷണൽ സ്ട്രാറ്റജീസിൻ്റെയും നോൺ ഡയറക്ഷണൽ സ്ട്രാറ്റജീസിൻ്റെയും സിസ്റ്റമാറ്റിക് അപ്രോച്ചിനെ കുറിച്ചിട്ടാണ്. അതായത് Option selling സിസ്റ്റമാറ്റിക് ട്രേഡുകളും നോൺ സിസ്റ്റമാറ്റിക് ട്രേഡുകളും എന്തൊക്കെയാണ്. അപ്പോൾ എന്താണ് സിസ്റ്റമാറ്റിക് ട്രേഡ് എന്നും എന്താണ് നോൺ സിസ്റ്റമാറ്റിക് ട്രേഡ് എന്നും നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മളെല്ലാവരും ഒരു മികച്ച ഓപ്ഷൻ സെല്ലറായിട്ട് മാറാനായിട്ട് പോവുകയാണ്. നിങ്ങൾ റെഡിയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ Option selling കമ്മ്യൂണിറ്റിയിലോട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രേഡ് ടോക്സിൻ്റെ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ബേസിക്സ് ടു അഡ്വാൻസ് ലെവൽ കോഴ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ്സ് റിസർവ് ചെയ്യുക. ടെക്നിക്കൽ അനാലിസിസിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലോട്ട് ഗ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഏറ്റവും അഡ്വാൻസ് ടൂളായിട്ടുള്ള ഓർഡർ ഫ്ലോ അനാലിസിസും അതുപോലെ തന്നെ മാർക്കറ്റ് പ്രൊഫൈൽ അനാലിസിസും പഠിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ട്രേഡ് ടോക്സിൻ്റെ അഡ്വാൻസ് ലെവൽ കോഴ്സിൽ നമ്മൾ ഇത് രണ്ടും കവർ ചെയ്യുന്നതാണ്. അതിലോട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം അടുത്തൊരു അടിപൊളി ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.